ഹലോ എവരിവൺ, ഡോക്ടർ മുൻസിറാണ്. നമ്മുടെ കുട്ടികളിലെ തലവടിക്കൽ കർമ്മത്തിൻ്റെ മെഡിക്കൽ വശമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. യൂഷ്വലി നമ്മളൊരു സെവൻത്ത് ഡേയിലാണ് ആദ്യമായിട്ട് കുട്ടിയുടെ തലവടിക്കുക. പിന്നെ വീക്കിലി വൺസ് വെച്ചിട്ട് ഏകദേശം ഒരു വർഷം തികയുന്നത് വരെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഈ ഒരു പ്രാക്ടീസ് കണ്ടുവരുന്നുണ്ട്. ഇതുകൊണ്ട് എന്തെങ്കിലും അഡ്വാൻറ്റേജസ് ഉണ്ടോ, ഡിസഡ്വാൻറ്റേജസ് ഉണ്ടോ, അത് നമുക്കിന്ന് വ്യക്ത പൂർണ്ണമായിട്ടും ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് തന്നെ പറയാം, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് റിലീജിയസ് പർപ്പസിനാണ് നമ്മൾ കൂടുതലായിട്ടും ഈ കാര്യങ്ങൾ ചെയ്തു വരുന്നത്. അതുകൊണ്ട് ഇതാരും ചെയ്യരുതെന്നോ അങ്ങനെയല്ല ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ബാക്കിലുള്ള മെഡിക്കൽ കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമേ തന്നെ പറഞ്ഞേക്കാം, ഇത് ഞാനൊരു കമ്മ്യൂണിറ്റീനെ മോശക്കാരാക്കാനോ ആരും ഇത് ചെയ്യരുതെന്നോ എന്നുള്ള ഉദ്ദേശത്തിലല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്കിലുള്ള അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ആൾക്കാരിലേക്ക് പൂർണ്ണമായും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കുട്ടിയുടെ തല ഷേവ് ചെയ്യുന്നതിൻ്റെ ബാക്കിലുള്ള മെയിൻ പർപ്പസ് എന്ന് വെച്ചാൽ ഒന്ന് റിലീജിയസ് പർപ്പസാണ്. രണ്ടാമതായിട്ട് ആൾക്കാരെല്ലാവരും പറയുന്നതാണ് നമ്മൾ തല ഇങ്ങനെ വീക്ക്ലി വൺസ് വെച്ച് ഷേവ് ചെയ്യുമ്പോൾ തിക്കായിട്ടുള്ള നല്ല മുടി പെട്ടെന്ന് വരും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഒരിക്കലുമില്ല. കുട്ടിയുടെ മുടിയുടെ ഫ്യൂച്ചറിലുള്ള ക്യാരക്ടർ തീരുമാനി തീരുമാനിക്കുന്ന ജെനറ്റിക്സ് മാത്രമാണ്. കുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുടി എങ്ങനെയാണോ അതുപോലെ തന്നെ ആവാനാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സാധ്യത. അല്ലാണ്ട് നമ്മൾ ഈ വീക്കിലി വൺസ് വെച്ച് ഷേവ് ചെയ്തെന്ന് വെച്ച് ഒരിക്കലും കുട്ടിയുടെ ഫ്യൂച്ചർ ഹെയർ ഇമ്പ്രൂവ് ചെയ്യാൻ പോകുന്നില്ല. ഇനി ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് എന്താണെന്ന് നോക്കാം. നമ്മളിങ്ങനെ വീക്കിലി വൺസ് വെച്ച് ഷേവ് ചെയ്യുമ്പോൾ മൈനറായിട്ടുള്ള ചെറിയ ചെറിയ ക്രാക്സ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതുവഴി സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാനും കുട്ടിയുടെ സ്കാൽപ്പിൽ, അതായത് തലയിൽ ഇൻഫെക്ഷൻ വരാനും സാധ്യതയുണ്ട്. പിന്നെ അതുകൂടാതെ ഈ നമ്മൾ ഈ അത്ര ഒരു ഹൈജീനിക് അല്ലാത്ത ബ്ലേഡ്സ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ ആളെ യൂസ് ചെയ്ത ബ്ലേഡൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വളരെ റെയറായിട്ടാണെങ്കിൽ പോലും സീരിയസ് ആയിട്ടുള്ള H I V, hepatitis B അതുപോലുള്ള ഇൻഫെക്ഷനും സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ റിലീജിയസ് പർപ്പസ് കാരണം നമുക്ക് ചെയ്തേ മതിയാവൂ എന്നുണ്ടെങ്കിൽ കുട്ടിയുടെ സ്കാൽപ്പിൽ ഇഞ്ചറി വരാത്ത ടൈപ്പ് ട്രിമ്മർ വെച്ച് നമുക്ക് ചെയ്യാം. അതും വീക്കിലി വൺസ് ചെയ്യുന്നതിനെക്കാട്ട് മന്ത്ലി വൺസോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലോ ചെയ്യാവുന്നതാണ്. അതുപോലെ ഏതെങ്കിലും ടൈപ്പ് ബ്ലേഡിന് കുട്ടിക്ക് അലർജി ആണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ടൈപ്പ് ബ്ലേഡ് ഫ്യൂച്ചറിൽ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യാം. പിന്നെ മാക്സിമം ഇഞ്ചറി വരാത്ത രീതിയിൽ വേണം ചെയ്യൽ നിർബന്ധമാണെങ്കിൽ ചെയ്യാൻ. മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സമ്മറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഇതുപോലെ വീക്ക്ലി വൺസ് വെച്ച് ഷേവ് ചെയ്യുന്നത് കൊണ്ട് അഡ്വാൻറ്റേജസ് ഒന്നുമില്ല. കുട്ടിയുടെ ഹെയർ ഏതായാലും അത് കാരണം ബെറ്റർ ആവാൻ പോകുന്നില്ല. പ്യുവർലി ബേസ്ഡ് ഓൺ ജനറ്റിക്സ് ആണ് കുട്ടിയുടെ ഫ്യൂച്ചർ ഹെയർ എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ഇത് കാരണം ഡിസഡ്വാൻറ്റേജസ് എന്ന കുട്ടിയുടെ തലയിൽ മുറിവ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാം. അതുപോലെ H I V, hepatitis B അതുപോലുള്ള ഇൻഫെക്ഷൻ റെയർലി സ്പ്രെഡ് ആവാനും സാധ്യതയുണ്ട്. പിന്നെ ഈ ബ്ലേഡിന് അലർജിയൊക്കെ ഉണ്ടെങ്കിൽ അത് കാരണവും കുട്ടിയുടെ തലയിൽ എന്ത് ചെയ്യാം, ചെറിയ ചെറിയ കുരുകൾ വരാനും അത് കാരണം ഇൻഫെക്ഷൻ വരാനും സാധ്യതയുണ്ട്. അതുപോലെ കുട്ടിയുടെ തലയിൽ ആൻറ്റീരിയർ ഫോൺ പോസ്റ്റീരിയർ ഫോണ്ടനൽ എന്ന് പറയുന്ന കുറച്ച് സ്പേസ് ഉണ്ട്, സ്കള്ള് ഫ്യൂസ് ആവാത്ത സ്പേസ്, ആ ഏരിയയിലേക്കും ഇഞ്ചുറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് റിസ്ക് ബെനിഫിറ്റ് നോക്കിയിട്ട് ഏതാണോ ബെറ്റർ ആ ഒരു ചോയ്സ് നമുക്ക് തീരുമാനിക്കാം. Thank you.